വിവാഹിതനാകാൻ പോകുന്ന ഉണ്ണി മുകുന്ദന് ആദ്യ ഗുഡ് സർട്ടിഫിക്കറ്റ് അനുഷ്ക ഷെട്ടി വക. ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്നാണല്ലോ. ബാഹുബലി ഒന്നും കഴിഞ്ഞു, രണ്ടും കഴിഞ്ഞു. ദേവസേന എന്ന വേഷം അഴിച്ച് അനുഷ്ക ഭാവം മാറി ബാഗ്മതിയായി. അതിലെ നായകൻ പ്രഭാസ് അല്ല, നമ്മുടെ ഉണ്ണിയാണ്, ഉണ്ണി മുകുന്ദനാണ്. ആ ഉണ്ണിയെക്കുറിച്ച് അനുഷ്ക പറയുക മാത്രമല്ല, പറഞ്ഞത് എഴുതി. രണ്ടുപേരും ചേർന്നുള്ള ഒരു ഫോട്ടോയും FBയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോസ്റ്റ് ചെയ്യേണ്ട താമസം, സംഗതി വൈറലായി. ബാഗ്മതിയിൽ തന്റെ നായകനായ ഉണ്ണി മുകുന്ദനെക്കുറിച്ച് പറയുകയാണ് അനുഷ്ക. നടനെന്ന നിലയിലും മനുഷ്യനെന്ന നിലയിലുമുള്ള ഗുണങ്ങൾ മറ്റുള്ളവർക്കിടയിൽ നിങ്ങളെ എപ്പോഴും ഉയർത്തി നിർത്തുമെന്നും ഒപ്പം കരിയറിൽ എല്ലാ വിജയങ്ങളും നേരുന്നു. കൂടാതെ ഉണ്ണിമുകുന്ദനോടൊപ്പം ഒത്തിരി സിനിമകൾ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും താരം തുറന്നു പറയുന്നു. വിവാഹിതനാകാൻ പോകുന്ന ഉണ്ണിക്ക് സഹപ്രവർത്തകയിൽ നിന്നുള്ള ഗുഡ് സർട്ടിഫിക്കറ്റാണ്. പെണ്ണുകാണാൻ ചെല്ലുമ്പോൾ അന്തസ്സായി കയ്യിൽ കരുതാം. കാരണം സർട്ടിഫിക്കറ്റ് കൊടുത്തത് ബ്രഹ്മാണ്ഡ ചിത്രം ബാഹുബലിയിലെ നായിക ദേവസേനയാണ്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.